നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഒക്ടോബർ മാസം 25-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം കനത്ത മഴയ്ക്ക് സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടതായിട്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട പുതിയ ന്യൂനമർദ്ദം ഞായറാഴ്ചയോടെ അതിതീവ്ര ന്യൂനമർദ്ദമായും പിന്നീട് ചുഴലിക്കാറ്റായിട്ട് മാറാനും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് അപകടകരമായിട്ടുള്ള രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് പ്രളയസാധ്യതാ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൽ പുതിയ പരിഷ്കാരങ്ങൾ, പുത്തൻ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. റോഡ് ടെസ്റ്റ് കൂടുതൽ കർശനമാക്കാനാണ് തീരുമാനം. കാൽനട യാത്രക്കാരുടെ ഉൾപ്പെടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പാർക്കിങ്ങിൽ കൂടുതൽ ശ്രദ്ധ നൽകണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ RTOകൾക്ക് നിർദ്ദേശം നൽകി. ഡ്രൈവിംഗ് സ്കൂളുകൾ പാർക്കിങ്ങിൽ പരിശീലനം നൽകുന്നുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പാക്കാനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മിന്നൽ പരിശോധനകൾ നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. പരിശീലനം നൽകാത്ത ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരുടെ ലൈസൻസ് താൽക്കാലികമായിട്ട് റദ്ദാക്കണമെന്നും അവർ അംഗീകൃത റിഫ്രഷർ ട്രെയിനിങ് പ്രോഗ്രാമിൽ നിർബന്ധമായിട്ടും പങ്കെടുക്കണമെന്നും ഈ നിർദ്ദേശത്തിൽ പറയുന്നു. കാൽനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി നടത്തുന്ന പാർക്കിങ്ങുകൾ നിയന്ത്രിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ നീക്കം. കാൽനട യാത്രക്കാരുടെ കാഴ്ച മറച്ചുകൊണ്ടും സുഗമമായിട്ടുള്ള യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടുമാണ് പല വാഹനങ്ങളും റോഡുകളിൽ പാർക്ക് ചെയ്യുന്നത്. ഇത്തരം പാർക്കിങ്ങുകൾ പലപ്പോഴും ഗതാഗത കുരുക്കിന് കാരണമാകാറുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വിധവകളായിട്ടുള്ളവർ, നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർ, അതോടൊപ്പം തന്നെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ, 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, ഇനി ഇതുകൂടാതെ തന്നെ ഭിന്നശേഷി നേരിടുന്നവർ, അതോടൊപ്പം തന്നെ ഭർത്താവിന് എന്തെങ്കിലുമൊക്കെ ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ മൂലം കിടപ്പിലായവർ, അപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഒരു വലിയ സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു സ്വയം തൊഴിൽ സംരംഭമൊക്കെ ആരംഭിക്കുന്നതിന് സർക്കാരിൻ്റെ ഒരു കൈത്താങ്ങായിട്ട് 50,000 രൂപ വരെ പലിശരഹിത വായ്പയായിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖാന്തരം അനുവദിക്കുന്നുണ്ട്. ഇത് ശരണ്യ എന്ന് പറയുന്ന ഒരു പ്രത്യേക വായ്പ പദ്ധതിയാണ്. അതും സ്വയം തൊഴിൽ വായ്പ പദ്ധതിയാണ്. ഗ്രൂപ്പ് സംരംഭമായി ആരംഭിക്കുന്നതിനും ഇവിടെ ധനസഹായങ്ങളൊക്കെ തന്നെ ലഭ്യമാണ്. അതുമാത്രമല്ല, നമ്മുടെ വീടുകളിലും ചെറുകിട എന്തെങ്കിലുമൊക്കെ ഉൽപ്പാദന യൂണിറ്റോ വിതരണ യൂണിറ്റോ ഒക്കെ ആരംഭിക്കുന്നതിനൊക്കെ സഹായം ലഭ്യമാണ്. അതുമാത്രമല്ല, ഇവിടെ നമുക്ക് 50% തുക, അത് 25,000 രൂപ വരെ സബ്സിഡിയായിട്ട് ലഭ്യമാകുന്നു എന്നുള്ളതും മറ്റൊരു സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കി വരുന്ന തുക അത് പലിശരഹിത തവണകളായിട്ട് ഏകദേശം 60 മാസത്തെ കാലാവധി അതിനുണ്ടാകും. സോ തവണകളായിട്ട് നമ്മൾ അടച്ചാൽ മതിയാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ സൗജന്യമാക്കിയിരിക്കുകയാണ് Unique Identification Authority of India UIDAI.
നേരത്തെ 5 മുതൽ 7 വരെയും 15 മുതൽ 17 വരെയും ഉള്ളവർക്കുള്ള നിർബന്ധിത പുതുക്കൽ മാത്രമാണ് സൗജന്യമായിട്ട് ലഭിച്ചിരുന്നത്. എന്നാൽ പുതിയ നിർദ്ദേശമനുസരിച്ച് 7 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഒരു നിശ്ചിത കാലാവധി വരെ ഈ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭിക്കുന്നതാണ്. നവജാത ശിശുക്കൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ആധാറിൽ എൻറോൾ ചെയ്യാം. 0 മുതൽ 5 വയസ്സ് വരെ ബയോമെട്രിക് ശേഖരിക്കാത്തതിനാൽ തന്നെ കുട്ടികൾക്ക് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക്സ് നിർബന്ധമായും പുതുക്കേണ്ടതുണ്ട്. പുതുക്കൽ നടക്കാത്ത aadhar കാർഡുകൾ അത് അസാധുവാകാൻ സാധ്യതയുള്ളതിനാൽ തന്നെ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ സ്കൂൾ അഡ്മിഷൻ, നീറ്റ്, JEE തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും ഈ സൗജന്യ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് കേരള സംസ്ഥാന IT mission director ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സൗജന്യ ഭൂമി പതിച്ചു നൽകുന്നതിനുള്ള വരുമാന പരിധി 1 ലക്ഷം രൂപയിൽ നിന്നും 2.5 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ച റവന്യൂ വകുപ്പ് ഉത്തരവ് ഇപ്പോൾ ഇറക്കിയിരിക്കുകയാണ്. ദീർഘകാലമായിട്ട് സർക്കാർ ഭൂമി കൈവശം വെച്ചും വീട് വെച്ച് താമസിച്ചും വരുന്ന നിർദ്ധരായിട്ടുള്ള കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ട് ഭൂമി പതിച്ചു നൽകുന്നതിന് വരുമാന പരിധി തടസ്സമാകുന്ന സാഹചര്യത്തിലാണ് ചട്ടഭേദഗതിക്ക് റവന്യൂ വകുപ്പ് മന്ത്രി K Rajan ഇപ്പോൾ നിർദ്ദേശം നൽകിയത്. ദീർഘകാലമായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യമാണ് ഇതോടെ നിറവേറ്റപ്പെടുന്നതെന്നും മന്ത്രി പറഞ്ഞു. 2013 വരുമാന പരിധി 1 ലക്ഷം രൂപയാക്കി നിശ്ചയിച്ചത്. കേരളത്തിലെ ജീവിത നിലവാരം അനുസരിച്ച് 1 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി എന്നുള്ളത് വളരെ കുറവായതിനാൽ തന്നെ ഇതിന് മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകൾക്കെല്ലാം കമ്പോള വില ഒടുക്കി മാത്രമേ ഭൂമി പതിച്ചു നൽകാനായിട്ട് കഴിയുമായിരുന്നുള്ളൂ. ഇതിനാണ് ഇപ്പോൾ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാന സർക്കാരിൻ്റെ ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണ തീയതികൾ അത് കഴിഞ്ഞ ദിവസം സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. 27-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഈ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുന്നതായിരിക്കുമെന്നാണ് അറിയിപ്പ് വന്നത്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന 1600 രൂപയുടെ വിതരണമാണ് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ഇനി തിങ്കളാഴ്ച തുക ലഭിക്കാത്തവർക്ക് വരും ദിവസങ്ങളിൽ തന്നെ ചൊവ്വ ബുധൻ ദിവസങ്ങളിലൊക്കെ തന്നെ തുക ലഭിക്കുന്നതാണ്. വിതരണത്തിന് രണ്ടാഴ്ചത്തെ സമയം അല്ലെങ്കിൽ സാവകാശമാണ് ഇപ്പോൾ സർക്കാർ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ മറ്റു പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ടെക്നിക്കൽ പിഴവുകൾ മൂലമൊക്കെ നമുക്ക് ഈ തുക വിതരണം അത് തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ, കാരണം അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങൾ മുൻപുമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്, മുൻ മാസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ പരിഹരിക്കുന്നതിനും എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും സുരക്ഷിതമായി തന്നെ ഈ ധനസഹായം കൈമാറുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സാവകാശം, രണ്ടാഴ്ചത്തെ സാവകാശം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ തുക വിതരണം ആരംഭിക്കും. ഇത് നമ്മുടെ സംസ്ഥാനത്തെ ബയോമെട്രിക് മസ്റ്ററിങ് നിർബന്ധമായിട്ട് പൂർത്തീകരിച്ചവർ, അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വിജയകരമായി പൂർത്തീകരിച്ചവർ, അതോടൊപ്പം തന്നെ ചില ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയവർക്കായിരിക്കും ഒക്ടോബർ മാസത്തിലെ 1600 രൂപ ലഭിക്കുക. ഇനി നമ്മുടെ ഈ പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ അറിയാൻ സാധിക്കും. നമ്മുടെ എല്ലാ വിവരങ്ങളും അവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ട് നമുക്ക് അവസാനമായിട്ട് തുക കൈമാറിയ തീയതി, നമ്മൾ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ, ഈ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കൃത്യമായിട്ട് ആ വിവരങ്ങളെല്ലാം അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. സംശയമുള്ളവർ തീർച്ചയായിട്ടും സേവന പെൻഷൻ വെബ്സൈറ്റ് പരിശോധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ 1 മുതൽ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പ്രത്യേകമായിട്ട് സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ വിലക്കുറവ് നൽകുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. സപ്ലൈകോ നിലവിൽ നൽകുന്ന വിലക്കുറവിന് പുറമെയാണിത്. സപ്ലൈകോയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നവംബർ 1 മുതൽ വിവിധ തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കും. 250 കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. 140 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന രീതിയിൽ 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കും. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായിട്ട് പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് അതും 20 കിലോഗ്രാം അരിയായിരിക്കും നൽകുക. നിലവിലിത് 10 കിലോഗ്രാമാണ് നൽകി വരുന്നത്. സപ്ലൈകോയിലെ ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡുകളും ഏർപ്പെടുത്തുന്നതാണ്. ഇതുവഴിയാകട്ടെ ഓരോ പർച്ചേസിലും പോയിന്റുകളാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഈ പോയിന്റുകൾ പിന്നീട് നിങ്ങൾക്ക് പർച്ചേസുകളിലൊക്കെ തന്നെ വിലക്കുറവ് നേടിയെടുക്കാനായിട്ട് അവസരമൊരുക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് വെള്ളിയാഴ്ച ഒക്ടോബർ 24-ാം തീയതി സ്വർണ്ണവിലയിൽ രണ്ട് നിരക്കുകൾ രേഖപ്പെടുത്തി. രാവിലെ വർധനവുമായി എത്തി ഉപഭോക്താക്കളെ ഞെട്ടിപ്പിച്ച സ്വർണ്ണവില മണിക്കൂറുകൾക്കിടെ ഇടിഞ്ഞു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 100 രൂപ കുറഞ്ഞ് 11,400 രൂപയും പവന് 800 രൂപ കുറഞ്ഞ് 91,200 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. രാവിലെ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 35 രൂപ കൂടി 11,500 രൂപയും പവന് 280 രൂപയും കൂടി 92,000 രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.